നിങ്ങൾ true caller ഉപയോഗിക്കാറുണ്ടെങ്കിൽ നിർബന്ധമായി ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അമേരിക്കയിലെ സൈബർ സെക്യൂരിറ്റി പ്ലാറ്റ്ഫോമായ സൈബിളിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏകദേശം പത്ത് കോടി ജനങ്ങൾ true caller ഉപയോഗിക്കുന്നുണ്ട്. ഇവരുടെ പേഴ്സണൽ ഡേറ്റാസ് എല്ലാം true caller ഡാർക്ക് വെബിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ true caller ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സ് true caller ചെയ്യുക, നിങ്ങളുടെ ഡേറ്റാസ് സേഫ് ആക്കുക. അതിനായിട്ട് നിങ്ങളുടെ ഫോണിലെ true caller ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ആ ഡോട്ടിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാം. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ കുറേ സെറ്റിങ്സ് വീണ്ടും വരുന്ന കാണാം. അതിൻ്റെ ഏറ്റവും താഴെ ഒരു പ്രൈവസി സെൻറ്റർ എന്ന് കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മാനേജ് സോഷ്യൽ മീഡിയ ലോഗിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. മാനേജ് സോഷ്യൽ മീഡിയ ലോഗിൻ എന്നുള്ളത് ഇതാണ്. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പം വീഡിയോ കാണുന്ന പോലെ ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. അത് നിങ്ങൾ എസ് എന്ന് കൊടുക്കുക. ശേഷം നിങ്ങൾ വീണ്ടും ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് അവിടെ true caller അൺലിസ്റ്റ് എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ഒരു സൈറ്റ് വരും. അതിൻ്റെ അകത്ത് അൺലിസ്റ്റ് ഫോൺ നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. Unlist phone number from Truecaller, അതാണ് ആ സൈറ്റ്. അതൊന്ന് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ അൺലിസ്റ്റ് ഫോൺ നമ്പർ എന്ന് കാണാം. അവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഫോൺ നമ്പർ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ ഫോൺ നമ്പർ ഒന്ന് എൻ്റർ ചെയ്യുക. നമ്മുടെ ഫോൺ നമ്പർ ഇന്ത്യയിലെ കോഡ് പ്ലസ് നയൻ വൺ തുടങ്ങുന്നതാണ്. ആ നയൻ വൺ ഉൾപ്പെടെ നമ്മൾ കോഡ് ഉൾപ്പെടെ നമ്മുടെ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക. ഞാനിവിടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്ലസ് നയൻ വൺ മുതൽ എൻ്റെ പത്തക്ക നമ്പറാണ് അടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം. നിങ്ങളിങ്ങനെ കറക്റ്റായിട്ട് കൊടുക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റൂ. അതിൻ്റെ താഴെ ഒരു ടിക്ക് മാർക്കുണ്ട്, അതുകൂടെ കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട് നമുക്കിവിടെ, എന്തുകൊണ്ടാണ് നമ്മൾ അൺലിസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും നിങ്ങൾക്ക് കൺവിൻസിങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരെണ്ണം കൊടുത്ത് ടിക്ക് മാർക്ക് കൊടുക്കുക. ഞാൻ ഏറ്റവും ആദ്യത്തെ കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞാൽ താഴെ അൺലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് അത് നമ്മൾ അൺലിസ്റ്റ് ചെയ്ത് കളയുക. ആ ടിക്ക് മാർക്ക് കൊടുത്തെങ്കിൽ മാത്രമേ ഇവിടെ നമുക്ക് അൺലിസ്റ്റ് ആക്റ്റീവ് ആവൂ. അപ്പോൾ ആദ്യത്തെ കൊടുത്തിട്ട് ജസ്റ്റ് താഴെ ഒരു ബ്ലൂ കളർ അൺലിസ്റ്റ് എന്ന് കാണാൻ കഴിയും. അൺലിസ്റ്റ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റാസ്
പൂർണ്ണമായിട്ടും സുരക്ഷിതമാകും എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും അത്യാവശ്യം കുറച്ചൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്തും ഉപയോഗിക്കുന്ന സമയത്തും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
നമ്മൾ ഇതേപോലുള്ള ഒരുപാട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് കുറേ പെർമിഷൻ കൊടുക്കാറുണ്ട്. ആ പെർമിഷനൊക്കെ കൊടുക്കുന്ന സമയത്ത് അത് നമുക്ക് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ true caller ആപ്ലിക്കേഷനെ പറ്റിയായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ വളരെയേറെ ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.